ടീമേ എന്ന് പറയുമ്പോളായിരിക്കും ബിനീഷ് ബാസ്റ്റിനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയം. സ്റ്റാർ മാജിക്കിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ വ്യക്തിയാണ് ബിനീഷ് ബാസ്റ്റിൻ. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. സേവ് the date video ഇതിനോടകം തന്നെ പുറത്തു വരുന്നു കഴിഞ്ഞു. നിരവധി പേരാണ് ബിനീഷിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഹാസ്യ പരിപാടിയാണ് സ്റ്റാർ മാജിക്. സ്റ്റാർ മാജിക്കിലെ താരമായിക്കൊണ്ടാണ് ഇദ്ദേഹം മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരനായത്. നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രങ്ങളെ ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുമുണ്ട്. തന്റെ ഭാര്യയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ബിനീഷ് തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിപ്പ് പങ്കിട്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ടീമേ, ഇനി എന്റെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരാൻ ഇവളും എന്റെ കൂടെയുണ്ടാകും. ഇവളാണ് താര, ഇവളെന്റെ പ്രിയതമ. നിങ്ങളുടെ ആശംസകളും പ്രാർത്ഥനയും ഞങ്ങൾക്ക് വേണം എന്നും കൂടെ ബിനീഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂട്ടിച്ചേർത്തു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ save the date video social മീഡിയയിലൂടെ ആളിക്കത്തി. നിരവധി പേരാണ് ഈ ബിനീഷിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പറയാൻ മറക്കരുത്.